10 ലക്ഷം രൂപ വാങ്ങിയെന്ന ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണത്തിന് മറുപടിയുമായി ശോഭാ സുരേന്ദ്രൻ. ദല്ലാൾ നന്ദകുമാറിന് 8 സെന്റ് സ്ഥലം വാങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് 10 ലക്ഷം രൂപ വാങ്ങിയത്. കായംകുളത്ത് വാർത്താ സമ്മേളനത്തിലാണ് ശോഭാ സുരേന്ദ്രൻ ഇക്കാര്യം വ്യക്തമാക്കിയത്.
എൻ്റെ സ്ഥാനാർത്ഥി പ്രചരണവുമായിട്ട് യാത്രയിലായിരുന്നു. അപ്പോൾ രാവിലെ ഹരിപ്പാട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ബ്രോക്കറുടെ പത്രസമ്മേളനത്തിന്റെ ബ്രേക്കിംഗ് ന്യൂസ് കാണാനിടയായത്.
10 ലക്ഷം രൂപ വാങ്ങിയെന്ന ദല്ലാൽ നന്ദകുമാറിന്റെ ആരോപണത്തിന് മറുപടിയുമായി ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ. ബാങ്ക് അക്കൗണ്ടിലേക്ക് 10 ലക്ഷം രൂപ താൻ വാങ്ങിയത് ദല്ലാൽ നന്ദകുമാറിന് 8 സെന്റ് സ്ഥലം വാങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണെന്ന് ശോഭ പറഞ്ഞു. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ ബിജെപിയിൽ ചേർക്കാൻ അഖിലേന്ത്യാ തലത്തിൽ കൊണ്ടുവന്ന ഞങ്ങളുടെ ദേശീയ കമ്മിറ്റി ഓഫീസിൽ നിരങ്ങിയയാളാണ് ദല്ലാൾ. നാളെ പിണറായി വിജയൻ ഒഴിച്ച് ആരെ കിട്ടിയാലും ബിജെപിയിൽ നല്ലവനാണെങ്കിൽ സ്വീകരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു.
എനിക്ക് എത്രമാത്രം സ്വത്ത് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾ ഈ കാണിച്ചുകൊണ്ട് വാർത്ത ചെയ്തിട്ടുള്ള ആധാരത്തിലെ ഭൂമി ശോഭാ സുരേന്ദ്രൻ ഉണ്ടെങ്കിൽ ക്രൈം നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ അതൊന്ന് വിൽപ്പന നടത്തി തരണം. എനിക്ക് 20 ലക്ഷം വേണ്ട, ഒരു സെന്റിന് 20 ലക്ഷം വിലയുള്ള ഭൂമിയുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ആ ഭൂമിയുടെ ആധാരം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, നിങ്ങൾ അതൊന്ന് വിൽപ്പന നടത്തിയിട്ട് എനിക്കൊരു 5 ലക്ഷം വെച്ച് ഒരു സെന്റിന് തന്നാൽ മതി. എന്താണ്, 1 ഏക്കർ സ്ഥലം എനിക്കുണ്ട്, നാഷണൽ ഹൈവേയിലാണ് എന്നാണ് പറയുന്നത്. ആ ഭൂമിക്ക് 20 ലക്ഷം രൂപയുണ്ട് എന്ന് പറയുന്നു. അപ്പം ഞാൻ കാണാത്ത മറിയച്ചേടത്തിയുടെ ഭൂമിയെക്കുറിച്ച് മാർക്സിസ്റ്റുകാരൻ പ്രചരിപ്പിച്ചതുപോലെ ശോഭാ സുരേന്ദ്രൻ കാണാത്ത ശോഭാ സുരേന്ദ്രന്റെ ഭൂമിക്ക് ആരോ വിലയിട്ടുകൊണ്ട് മാധ്യമത്തിൽ ഓൺലൈൻ ചാനലിൽ വാർത്ത വന്നു.
തൃശൂരിൽ ഗോവിന്ദൻ മാഷ് യാത്ര നടത്തുന്ന ദിവസം ശോഭാ സുരേന്ദ്രന്റെ മുറിയിൽ രാമനിലയത്തിൽ ശോഭാ സുരേന്ദ്രന്റെ പേരിൽ രജിസ്റ്റർ ബുക്കിൽ ഒപ്പുവെച്ച് അരമണിക്കൂർ ഞാൻ ആ മുറിക്കകത്തിരുന്നപ്പോൾ ഏത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് ശോഭാ സുരേന്ദ്രനെ കാണാൻ വന്നത്? ഏത് നേതാവാണ് അഖിലേന്ത്യാ തലത്തിലുള്ള തന്റെ നേതാവുമായി സംസാരിച്ചത്? ദല്ലാൾ പറയണമെന്നും ശോഭ പറഞ്ഞു. ആ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ച സമയത്താണ് ഇദ്ദേഹത്തെ കാണുന്നതെന്നും ശോഭ പറഞ്ഞു. 10 ലക്ഷം രൂപ തരികയും ഉടൻ തന്നെ സ്ഥലം കച്ചവടം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞയാളാണ് ദല്ലാൾ നന്ദകുമാറെന്നും അവർ പറഞ്ഞു. 10 ലക്ഷം രൂപ എനിക്ക് അഡ്വാൻസായി പൊതിഞ്ഞ പണമായിട്ടാണ് തന്നത്. എന്നാൽ അത് തന്റെ ബാങ്ക് അക്കൗണ്ടിൽ തരണമെന്ന് പറഞ്ഞു. അനധികൃതമായി പൈസ വാങ്ങുകയാണെങ്കിൽ രഹസ്യമായിട്ടല്ലേ വാങ്ങുകയെന്നും ശോഭ ചോദിച്ചു. News bureau, Kayamkulam.